കേരള പ്രദേശ് എക്‌സ് സർവീസ്‌മെൻ കോൺഗ്രസ് ഹരിപ്പാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുമാരപുരം മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
കേരള പ്രദേശ് എക്‌സ് സർവീസ്‌മെൻ കോൺഗ്രസ് ഹരിപ്പാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുമാരപുരം മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു.
അനുയായികളായ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഇരിക്കുന്ന പ്രജ്ഞാ സിംഗിനെ പോലുള്ളവരെ നമ്മൾ കണ്ടതാണ്, നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. പച്ചയായി മഹാത്മാഗാന്ധിയെ നമ്മൾ ആദരപൂർവം നമ്മൾ ആദരാഞ്ജലി അർപ്പിക്കുന്ന ആ മഹത് വ്യക്തിയെ കളിത്തോക്കെടുത്ത് വെടിവെച്ച് ഈ രാഷ്ട്രത്തിന് വീണ്ടും കാണിക്കുകയാണ്, വീണ്ടും കൊല്ലുമെന്ന്.
സംസ്ഥാന കൺവീനർ അനിൽ ചിങ്ങോലിയുടെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ സുനിൽ കാരിച്ചാൽ തോപ്പിൽ സ്വാഗതവും ജില്ലാ ചെയർമാൻ സലിം പുറക്കാട് മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. തുടർന്ന് ഹരിപ്പാട് ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി റിജി കൊട്ടാരത്തിൽ, കാർത്തികപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി സണ്ണി ജോർജ്, കുമാരപുരം സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശശികുമാർ ജി എന്നിവർ സംസാരിച്ചു. രഘുനാഥൻ കൃതജ്ഞത പറഞ്ഞു. കേരളകുമാർ, രഘുനാഥൻ, നാസർ, ശശി, കൃഷ്ണകുമാർ, ബാലൻ, വേണു, പ്രശോഭൻ, വേണു, സുകേശൻ, വിഷ്ണു, നെബു കണ്ണൻ, ജയൻ ദർഭയിൽ, വർഗീസ്, ശങ്കരൻകുട്ടി, ഹരികുമാർ, ബാലകൃഷ്ണൻ, രാജീവൻ, സുനിൽ പി വി എന്നിവർ പങ്കെടുത്തു. C D net news, Harippad.